ദിലീപ് ഈ നടിയാക്രമിക്കപ്പെട്ട കേസിൽ പ്രതിയായതിനു ശേഷം ഒരു പുതിയ ഘട്ടം പയ്യെ സിനിമാ രംഗത്ത് ഇവോൾവ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അത് നമ്മൾ കാണുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് നമ്മൾ അതിനകത്തേക്ക് തിരിഞ്ഞു നോക്കുന്നത്. ഇയാളുടെ ആരുടെ സിദ്ദിഖിന്റെ.
ശ്രദ്ധിക്കാൻ
കാരണം എപ്പോൾ എനിക്കെതിരെ എന്ത് ആരോപണം വരും എന്ന് കാത്തു നിൽക്കുന്നത് പോലെ ഉള്ള ഒരു ഗ്ലം ഫേസുമായിട്ടായിരുന്നു ഇയാൾ അവിടെ ഇരുന്നത്. എന്നാൽ ജഗദീഷ് അപ്പുറത്ത് അങ്ങനെ അല്ലായിരുന്നു. അതിഭീകരമായിട്ടുള്ള പിന്നെ പ്രതികരണം വന്നു.
പക്ഷെ അതൊരു വല്ലാത്ത ഭീകരതയാണ്.
അല്ലാത്ത വെച്ചാൽ അതാണ് അത് ഇതിൻ്റെ ഒരു ആഴം നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രതികരണം. ഹേ he raped me എന്നാണ് അവർ പറഞ്ഞത്. ഈ സൂപ്പർ സ്റ്റാറുകളുടെ ഘട്ടം ഈ ഹേമ കമ്മിറ്റി വന്നതോടുകൂടി തീർന്നു. ഈ രണ്ട് പേരുമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് അവർക്കാണ് കൊടുക്കേണ്ടത്. ഒരു പെരും കള്ളന്മാരായിരുന്നു, ലൈംഗിക ചൂഷണം ചെയ്യുന്നവരാണെന്നും ആഭാസന്മാരാണെന്നും പിന്നെ നരാധമന്മാരാണെന്നും തെളിഞ്ഞു കഴിഞ്ഞു. അവരിപ്പോഴും അവർ ഇരയുടെ കൂടെയാണോ അവർ വേട്ടക്കാരൻ്റെ കൂടെയാണോ അവരിപ്പോഴും പരസ്യപ്പെടുത്തിയിട്ടില്ല. അവർ ഈ പവർ ഗ്രൂപ്പിനെതിരെ സംസാരിച്ചിട്ടില്ല, അവർ സൂപ്പർ സ്റ്റാറുകൾക്കെതിരെ സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് അവരൊരു കള്ളനാണയമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് നേരെ രാജിവെച്ചിരിക്കുന്നു, സിദ്ദിഖ് രാജിവെച്ചിരിക്കുന്നു ലൈംഗികാരോപണത്തിന്റെ പേരിൽ. ഇനി എങ്ങനെയാണ് ഒരു ശുദ്ധികലശം മലയാള സിനിമയിൽ സാധ്യമാകുക?
സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് നല്ലപോലെ അറിയാമായിരുന്നു. ഈ മാഫിയ പ്രവർത്തനം, ഈ ഉപരോധം, ഈ ലൈംഗികമായിട്ടുള്ള ചൂഷണങ്ങൾ, ഇതൊക്കെ നമുക്ക് അറിയാമായിരുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷെ ഇപ്പം എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇപ്പം സംഭവിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ ആധികാരികമായി ഒരു മുൻ ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി അത് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. അപ്പം നമ്മൾ സിനിമയെക്കുറിച്ച് എന്തൊക്കെയാണോ ആരോപണങ്ങളായി കേട്ടിരുന്നത് അത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു.
അതൊക്കെ സത്യമാണെന്ന്
അപ്പൊ ഈ റിപ്പോർട്ട് വന്ന സമയത്ത് തന്നെ സമയത്തൊക്കെ തന്നെ ആ റിപ്പോർട്ടിനെ പുച്ഛിച്ച് തള്ളിയിരുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട് സമൂഹത്തിൽ. അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്നത് എന്താ നടക്കുന്നത്? തലകൾ ഉരുണ്ടു തുടങ്ങുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പോകുന്നു. മലയാള സിനിമയെ പതിറ്റാണ്ടുകളായി നിയന്ത്രിച്ചു നിർത്തിയിരുന്ന അമ്മ എന്ന് പറഞ്ഞ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടൻ
സിദ്ദിഖ്
രാജിവെക്കുന്നു. സ്ത്രീകൾ പുറത്തു വന്നു തുടങ്ങിയിരിക്കുന്നു, അവർ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. സ്വാഭാവികമായി അവർ സംസാരിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് പൂർണ്ണമായി ശരിയുണ്ടാവണമെന്നില്ല, കുറെ തെറ്റുകളൊക്കെ ചിലപ്പോൾ കാണും, ചിലപ്പോൾ ചിലർ വൈരാഗ്യം തീർക്കാൻ വേണ്ടി പറഞ്ഞിരിക്കും. അങ്ങനെയൊന്നും ഇല്ലെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ മോറോർലെസ് നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്തുണ്ടായിരുന്ന ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ വലിയൊരളവ് വരെ ശരിയുണ്ടെന്ന് തോന്നുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി.
എത്തിയിരിക്കുന്നു.
ഇപ്പൊ തന്നെ നമ്മൾ പ്രതികരണങ്ങൾ എടുത്തു നോക്കൂ. സിദ്ദിഖിന്റെ പ്രതികരണം അതിനെന്ത് വിശ്വാസ്യത കിട്ടിയെന്ന് നമ്മൾ തോന്നുന്നു. പക്ഷെ ആ ആ പ്രതികരണം നടന്ന ദിവസം തന്നെ ജഗദീഷിന്റെ ഒരു പ്രതികരണം വന്നു. അതിന് കിട്ടിയൊരു മൂല്യം നമ്മൾ നോക്കണം. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ ജഗദീഷിന്റെ മുഖഭാവത്തെ കുറിച്ചിട്ട് ഒരാളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിരുന്നത് ഞാൻ വായിച്ചു. ഞാൻ ശരിക്കും എനിക്കതൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
എന്തായിരുന്നു അത്?
വെച്ചാൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു മുഖഭാവം, ആ തോന്നിക്കുന്ന ഒരു മുഖഭാവം, ഒരു ധൈര്യം, മനസ്സിലായോ?
തെറ്റ് ചെയ്തിട്ടില്ല എന്നുറപ്പുള്ള
ആ മുഖഭാവവും രഞ്ജി പിന്നെ മറ്റവന്റെ മറ്റേ എന്താണ് അവന്റെ സിദ്ദിഖിന്റെ മുഖഭാവം തമ്മിൽ നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കി, നമ്മൾ മനസ്സിലൊന്ന് കണ്ടു നോക്കി.
ഭയപ്പാടുണ്ടായിരുന്നു സിദ്ദിഖിന്റെ മുഖത്ത്.
ഏഹ് സിദ്ദിഖ് ഈ പറഞ്ഞതുപോലെ എപ്പോ എന്ത് സംഭവിക്കും എന്ന് പൂരപ്പറമ്പിൽ പോയിട്ട് വെടിപൊട്ടുന്നതിന് മുമ്പ് പൂരപ്പറമ്പിൽ നിൽക്കുന്ന ഒരു ഒരു കൊച്ചു പയ്യന്റെ മുഖഭാവമായിരുന്നു ഇയാളുടെ, ആരുടെ, സിദ്ദിഖിന്റെ.
സിദ്ദിഖിന്
കാരണം എപ്പോ എനിക്കെതിരെ എന്ത് ആരോപണം വരും എന്ന് കാത്തു നിൽക്കുന്നത് പോലെ ഉള്ള ഒരു ഗ്ലം ഫേസുമായിട്ടായിരുന്നു ഇയാൾ അവിടെ ഇരുന്നത്. എന്നാൽ ജഗദീഷ് അപ്പുറത്ത് അങ്ങനെ അല്ലായിരുന്നു. അതിനുശേഷം വന്ന പ്രതികരണം നോക്കൂ, എന്താണ് ശ്രീലത നമ്പൂതിരി എന്ന് പറഞ്ഞ സ്ത്രീയുടെ പ്രതികരണം വന്നു, ഉർവശി എന്ന് പറഞ്ഞവരുടെ പ്രതികരണം വന്നു, ഏഹ് ആ മേതിൽ ദേവി എന്ന് പറഞ്ഞവരുടെ പ്രതികരണം വന്നു. അതൊക്കെ ഏറ്റവും ഉയർന്ന പിന്നെ ഒരു ജനറേഷനിൽ. അതുപോലെ തന്നെ ചെറുപ്പക്കാരികളുടെ വന്നു, ശ്വേതാമേനോന്റെ ഒരു മധ്യവയസ്ക അവരുടെ അവരുടേത് വന്നു അവരുടേത് വന്നു.
ശ്വേതാമേനോൻ വന്നിട്ടുണ്ടായിരുന്നു. സീനിയറാണ് സീനിയറാണ്.
ഈ ഇങ്ങേറ്റത്ത് രേവതി സമ്പത്ത് എന്ന് പറഞ്ഞൊരു സ്ത്രീയുടെ അതിഭീകരമായിട്ടുള്ള പിന്നെ പ്രതികരണം വന്നു.
പക്ഷെ അതൊരു വല്ലാത്ത ഭീകരതയാണ്.
അല്ലാത്ത വെച്ചാൽ അതാണ് അത് ഇതിൻ്റെ ഒരു ആഴം നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രതികരണം. ഹേ he raped me എന്നാണ് അവർ പറഞ്ഞത്. He raped me.
അല്ല, അത് തലസ്ഥാന നഗരത്തിലെ, അതായത് ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ തൊട്ടടുത്തുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു ഒരു ഹോട്ടലിലാണ് ഇത് നടന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇനി ഇത് നടന്നതെന്നാണ്? നടന്നത് അവർക്കേതാണ്ട് കട്ടിച്ച് ഇരുപത് വയസ്സൊക്കെ കണ്ടുണ്ടായിരുന്നു, ഒരു മൂന്നാല് വർഷം മുമ്പാണ് ഇത് നടന്നത്. മനസ്സിലായി? അപ്പൊ സ്വാഭാവികമായും ഇത് അവിടെ നടക്കുന്നുണ്ടെന്ന് ബോധ്യമായി കഴിഞ്ഞു. ഇതിനിയും ഇനി ഇനി ഇനിയും നടിമാർ വരാൻ പോവാണ്. ഒരു ഒരു ഗായിക ഇന്നലെ ഇരുന്ന് പറയുന്നുണ്ട്, സിനിമാ രംഗത്തും അല്ല ഈ പാട്ടിന്റെ രംഗത്തും ഇതുണ്ട് എന്ന് പറഞ്ഞൊരു സ്ത്രീ, ഒരു ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞു.
അത് അവർ ഒരുപാട് ആരോപണം പലർക്കെതിരെയും ഉന്നയിച്ചിട്ടുണ്ട്.
ആ അല്ല ഞാൻ പറഞ്ഞത് അല്ല അല്ല വെച്ചാൽ ഇപ്പം പാട്ടിന്റെ രംഗത്തൊരു മാഫിയയുണ്ട് എന്നാണ് അവർ പറയാൻ ശ്രമിച്ചത്.
അവരുടെ പാട്ടുകൾ പോലും അങ്ങനെയാണ്. അല്ല, അത് മുമ്പ് തന്നെ വൈരമുത്തുവിനെതിരെയൊക്കെ ആരോപണം ഉയർന്നു വന്നിരുന്നല്ലോ തമിഴിൽ.
ആ അല്ല ഞാൻ പറഞ്ഞപ്പോ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പാട്ട് പാടുന്ന ആളാരാണ്? ബോംബെ എന്നുള്ള മറ്റേ എന്താണ് ശ്രേയാ ഘോഷൽ.
ശ്രേയ ഘോഷാൽ.
അപ്പം അതുപോലുള്ളത് വന്നിരിക്കുന്നു. ഏഹ് പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ പിന്നെ ഇതുപോലെ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടൊരു ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെത് വന്നിട്ട്.
അല്ല, ശ്രേയ ഘോഷാൽ ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ലല്ല, ശ്രേയാ ഘോഷൽ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പിന്നണി ഗായക രംഗത്ത് ഏറ്റവും കൂടുതൽ അവസരം ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് ബോംബെയിൽ നിന്നുള്ള ശ്രേയാ ഘോഷലിനാണ്.
ഉം
മനസ്സിലായില്ലേ? ശ്രേയാ ഘോഷല് ഇതുപോലുള്ള പിന്നെ പീഡനങ്ങൾക്ക് വഴിപ്പെട്ടൊരു സ്ത്രീയാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അവരെ കുറിച്ചിട്ടൊക്കെ എനിക്ക് മതിപ്പും ബഹുമാനമേ ഉള്ളൂ. പക്ഷേ കേരളത്തിലെ പിന്നെ പിന്നണി ഗായക രംഗത്തും പിന്നെ നമ്പർ വണ്ണായി നിൽക്കുന്നത് ശ്രേയാ ഘോഷലാണ്. അത് മാഫിയ പ്രവർത്തനത്തിന്റെ ഭാഗമാണോ അല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയും. അപ്പൊ എന്തായാലും സിനിമാ അഭിനയത്തിന്റെ രംഗത്ത് മാത്രമല്ല, പാട്ടിന്റെ രംഗത്തും ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ രംഗത്തും എല്ലാ രംഗത്തും ഇതുണ്ടെന്നുള്ളത് ഇപ്പൊ ഏതാണ്ട് വന്നു കഴിഞ്ഞിരിക്കുന്നു. എനിക്കിതിനകത്തെക്കുറിച്ച് പറയാനുള്ള എന്താ പറയുക, ഇത് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സിനിമാ രംഗത്തെ ശുദ്ധീകരിക്കാനുള്ള വലിയൊരു ശ്രമമായി ഇത് മാറും എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
അതെങ്ങനെയാണ്?
അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിലെ സിനിമാ രംഗം കഴിഞ്ഞ രണ്ടു മൂന്നും പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്നത് എങ്ങനെയാ? രണ്ട് സൂപ്പർ സ്റ്റാറുകൾ,
മോഹൻലാൽ, മമ്മൂട്ടി.
അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ പ്രശസ്തരായിട്ടുള്ള കുറെ കടൽ കിഴവന്മാരായിട്ടുള്ള കുറെ സംവിധായകർ. ഇങ്ങനെയാണ് ഇതിങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് വന്നുകൊണ്ടിരുന്നത്. ഏഹ് മമ്മൂട്ടി, മോഹൻലാൽ, അതുപോലെ തന്നെ സപ്പോർട്ടിങ് ആക്ടറായിട്ട് പിന്നെ ഇവൻ സിദ്ദിഖ്. ഏഹ് അതിനകത്ത് വ്യത്യസ്തമായിട്ട് നമുക്ക് ബഹുമാനിക്കാൻ കഴിയുന്ന ഒരാളായിട്ട് തോന്നുന്നത് നമുക്ക് ദിലീപായിരുന്നു. സപ്പോർട്ടിങ് ആക്ടറുടെ ഭാഗത്ത് നിന്നിരുന്ന ഒരാൾ തിലകനവന്മാരെല്ലാം കൂടി ഇത് ഇത് കളഞ്ഞു. അപ്പൊ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പേർക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങുകയും ആ സൂപ്പർ സ്റ്റാറുകളെ ഈ ഇൻഡസ്ട്രിയെ മൊത്തമായി തന്നെ നിയന്ത്രിക്കുകയും, ഏഹ് അതാണല്ലോ നമ്മൾ കുറച്ചാളായിട്ട് കണ്ടുകൊടുക്കുന്നത്.
അതെ അതെ, കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്
പക്ഷേ ആ ആ ഒരു അതിനകത്ത് ദിലീപും ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ദിലീപ് ഈ മമ്മൂട്ടിയെക്കാളും മോഹൻലാലേക്കാളും ഒക്കെ വളരുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു.
മുകളിലെത്തി.
പക്ഷെ നമ്മൾ നിശബ്ദമായി കാണാതിരുന്നൊരു സംഭവമുണ്ട്. ആ സംഭവം എന്ന് പറയുന്നത്, ദിലീപ് ഈ സ്ത്രീ വനിത പിന്നെ നടിയാക്രമിക്കപ്പെട്ട കേസിൽ അയാള് പിന്നെ പ്രതിയായതിന് ശേഷം ഒരു പുതിയ ഘട്ടം പയ്യെ സിനിമാ രംഗത്ത് ഇവോൾവ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അത് നമ്മൾ കാണുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് നമ്മൾ അതിനകത്തേക്ക് തിരിഞ്ഞു നോക്കുന്നത്. അങ്ങനെയാണ് രണ്ടായിരത്തി പോസ്റ്റ് രണ്ടായിരത്തി പതിനേഴ് നമ്മൾ നോക്കിയാൽ ഈ സൂപ്പർ സ്റ്റാറുകളിൽ നിന്ന് പയ്യെ സിനിമാ രംഗം വിട്ട് വിട്ടുപോരുന്ന നിലയിലുള്ള ട്രെൻഡ് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. കാരണം രണ്ടായിരത്തി പതിനേഴിന് ശേഷം, അതിന് മുമ്പ് ചെറുതായിട്ട് ഇവോൾവ് ചെയ്ത് വരുന്നുണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനേഴിന് ശേഷം പൃഥ്വിരാജ് കൂടുതൽ സജീവമായി, ടോവിനോ തോമസ് കൂടുതൽ സജീവമായി, ആസിഫ് അലി കൂടുതൽ സജീവമായി, ബേസിൽ ജോസഫ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുതിയ നടന്മാര്, ഇപ്പൊ അതുപോലെ തന്നെ മറ്റേ പിന്നെ ഷൈൻ ടോം ചാക്കോ എന്ന് പറഞ്ഞ ചാൻസ് വന്നു.
സജീവമായി തന്നെ സിനിമ രംഗത്ത്. ധ്യാൻ ശ്രീനിവാസൻ, ധ്യാന്.
സിനിമാ നടിമാരിൽ തന്നെ നമ്മൾ പേര് നമുക്കറിയാത്ത പല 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 നടിമാർ, മറ്റേ അനശ്വര രാജൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീ അവർ വന്നു. അതുപോലെ തന്നെ പ്രേമലുവിൽ അഭിനയിച്ച ഒരു ഒരു വനിത വന്നു. പിന്നെ പല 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 നടന്മാർ. പിന്നെ ഈവൻ ഈവൻ ഫഹദ് ഫാസിൽ പോലും കൂടുതൽ പിന്നെ സജീവമായത് ഈ ഈ ഒരു സമയത്തിന് ശേഷമാണ്. മനസ്സിലായി? അപ്പം ഏഹ്, ഏഹ്, പിന്നെന്താണ്, ദിലീപിന്റെ സാന്നിധ്യം പെട്ടെന്നങ്ങ് പോയതോടുകൂടി ഇവർ കയറി വന്നു. രണ്ടായിരത്തി പതിനേഴിന് ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെ എല്ലാം പിടി അയഞ്ഞു. മോഹൻലാൽ പൂർണ്ണമായി തന്നെ പരാജയപ്പെട്ടു. മമ്മൂട്ടി ചില പ്രത്യേക ചില സോഫിസ്റ്റിക്കേറ്റഡ് കളികളൊക്കെ കളിക്കുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ചില സിനിമകൾ വിജയിച്ച് നിൽക്കുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനേഴില് ഈ നടിയാക്രമിക്കുന്ന സംഭവം കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞപ്പോഴാണ് മലയാള സിനിമയുടെ ഒരു പുതിയ ഘട്ടം നമുക്ക് നമ്മുടെ മുമ്പിൽ കൂടുതൽ നമുക്ക് ബോധ്യമായി തുടങ്ങിയത്. ഉം. എന്ന് മാത്രമല്ല, പേരറിയാത്ത എത്രയോ പുതിയ സംവിധായകർ, ഒരാളുടെയും പേര് നമുക്ക് ഏഹ്, ഓർക്കാൻ പറ്റുന്നില്ല, പക്ഷേ അവർ വിജയിപ്പിച്ച എത്ര എത്ര സിനിമകൾ, ഏഹ്, മനസ്സിലായില്ലേ?
ഓർക്കാൻ പറ്റില്ല പുതിയ ആൾക്കാർ.
അതിനകത്ത് ചിലപ്പം പഴയ ഒരു സംവിധായകൻ എന്നുള്ളതിൽ നമുക്ക് ഓർക്കാൻ കഴിയുന്ന ഒരു പക്ഷേ ജിത്തു ജി- ജിത്തു ജോസഫ് ആയിരിക്കും.
ജിത്തു ജോസഫ്, അതെ,
ഉം, പക്ഷേ അതിനപ്പുറത്തുള്ള ഈ ജോഷി മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് അവരെല്ലാം പോയി. ഉം. അപ്പൊ രണ്ടായിരത്തി പതിനേഴിന് ശേഷം പുതിയൊരു ഘട്ടം. ഒരു ഘട്ടത്തിൽ കുടുംബ സദസ്സുകളെ നിരന്തരം ത്രസിപ്പിച്ചുകൊണ്ടിരുന്ന ദിലീപ് സിനിമകൾക്ക് ഇപ്പോൾ ഇപ്പോൾ ഒ ടി ടിയിൽ പോലും അവർക്ക് വേണ്ട എന്നുള്ള നിലയിലേക്ക് ഇരിക്കും.
കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
മനസ്സിലായി? അപ്പൊ പോസ്റ്റ് രണ്ടായിരത്തി പതിനേഴിൽ പുതിയൊരു ഘട്ടമായിരുന്നു. മനസ്സിലായോ? അതായത് ഈ ന- ന- സൂപ്പർ സ്റ്റാറുകളുടെയും ഏ, സൂപ്പർ സംവിധായകരുടെയും എല്ലാം പിടിയിൽ നിന്നായിരുന്നു. ആ ഒരു ഘട്ടത്തിനൊരു വലിയൊരു ഒരു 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 കുതിച്ച് ചാട്ടം ഈ ഹേമ കമ്മിറ്റി ഏ, റിപ്പോർട്ടോടുകൂടി വന്നു എന്നുള്ളതാണ് നമ്മൾ ഇനി മനസ്സിലാക്കേണ്ടത്. ഉം, ഞാൻ പറയുന്നത് ഈ സൂപ്പർ സ്റ്റാറുകളുടെ ഘട്ടം ഈ ഹേമ കമ്മിറ്റി വന്നതോടുകൂടി തീർന്നു. ഇനി അവർക്ക് ഒരു കാരണവശാലും മോഹൻലാലിന് മാത്രമല്ല മമ്മൂട്ടിക്കും പിടിച്ചിരിക്കാൻ പറ്റില്ല. സൂപ്പർ സ്റ്റാറുകൾ തീർന്നു, ആ ഘട്ടം അവസാനിച്ചു.
അല്ല, പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തും മറക്കുന്നവരാണ് മലയാളികൾ. അങ്ങനെയാണെങ്കിൽ രണ്ടാമതും പിണറായി വിജയൻ അധികാരത്തിൽ വരില്ലായിരുന്നല്ലോ.
അല്ല അല്ല അങ്ങനെ അല്ല നമ്മൾ അങ്ങനെയൊന്നും കമ്പയർ ചെയ്യണ്ട.
അങ്ങനെ നോക്കുമ്പോൾ
അതൊന്നും അതിനോടൊന്നും ഒരു ശതമാനം പോലും ഞാൻ യോജിക്കില്ല. രണ്ടാം ഏഹ്, തവണ പിണറായി വിജയൻ അധികാരത്തിൽ വന്നെങ്കിൽ അതിന് മൂന്ന് കാരണങ്ങളുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം, പിണറായിക്ക് ഉൾപ്പെടെ അറിയാം. കോവിഡും കിറ്റും പെൻഷനും. അതുകൊണ്ട് ഏഹ്, മലയാളി മറന്നതുകൊണ്ടാണ് ഏഹ്, പിന്നെ പിണറായി അധികാരത്തിൽ വന്നെന്നുള്ളത് നമുക്ക് ഏഹ്, പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഏഹ്, തമിഴ്നാട്ടിൽ അണ്ണാ ഡി എം കെ കോവിഡിന്റെ കാലഘട്ടത്തിൽ വലിയ തോതിൽ ആളുകളെ സഹായിച്ച സംവിധാനമാണ്, അവിടെ തോറ്റിട്ട് സ്റ്റാലിൻ വന്നില്ല. അപ്പൊ അത് അത് ഇതായിട്ട് നമ്മൾ താരതമ്യം ചെയ്യണ്ട.
ശരി ശരി, നമുക്ക് സിനിമയിലേക്ക് വരാം.
ഉം. അല്ലല്ല, ഞാൻ സിനിമയിൽ സിനിമയിൽ ഞാൻ വരുമ്പോൾ ഞാൻ പറയുന്നത് രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഉണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ പറയുന്നത്. മനസ്സിലായില്ലേ? പിടി അയഞ്ഞു, അവർ തീർന്നു, അവർക്ക് ഇനിയിപ്പോൾ നിൽക്കാൻ പറ്റില്ല. ഏഹ്? കാരണം എന്താ വെച്ചാൽ അവരുടെ ഒരു താരമൂല്യം തകർന്നടിഞ്ഞു. കാരണം ജനങ്ങളുടെ മുന്നിൽ ഈ മമ്മൂട്ടി ആയാലും മോഹൻലാൽ ആയാലും ഈ പറഞ്ഞ സെറ്റുകാരായാലും ഒക്കെ തന്നെ ഒരു പെരും കള്ളന്മാരായിരുന്നു, ലൈംഗിക ചൂഷണം ചെയ്യുന്നവരാണെന്നും ആഭാസന്മാരാണെന്നും ഏഹ് പിന്നെ നരാധമന്മാരാണെന്നും തെളിഞ്ഞു കഴിഞ്ഞു. ഉം? നടന്മാരും നടികളും ഒരുപാട് പുതിയതൊരു വന്നു. ഉം? അതോടൊപ്പം തന്നെ പുതിയ പുതിയ ഒരുപാട് സംവിധായകരും വന്നു. മനസ്സിലായോ? ഇനി വരാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ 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 കംപ്ലീറ്റ് ആയിട്ട് വാഷ് ഔട്ട് ചെയ്യപ്പെടാൻ പോവുകയാണ്. ഈ പഴയ കാലത്തെ തലനരച്ച സംവിധായകന്മാരും ഈ തല നരച്ചിട്ടും ഈ പെണ്ണുങ്ങളുമായി ഏ, പിന്നെ ചെറുപ്പക്കാരികളുമായി ചുറ്റി കളിച്ച് നടക്കുന്ന ഈ മമ്മൂട്ടി മോഹൻലാലും ഈ തോക്കെടുക്കുന്നതും വെടിവെക്കുന്നതും ഇനി ജനങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പോകുന്നില്ല. അതിന് ഏറ്റവും വലിയ പങ്ക് വഹിച്ച ഒരു രണ്ട് മൂന്ന് പേരുടെ പേരുകൾ കൂടി എനിക്ക് പറയണമെന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആള് ജസ്റ്റിസ് കെ ഹേമ തന്നെയാണ്. കാരണം ഒരുപാട് ജുഡീഷ്യൽ കമ്മീഷനുകൾ, ഇത് കമ്മിറ്റിയാണ് ശരിക്കും, ജുഡീഷ്യൽ കമ്മീഷനുകൾ നമ്മൾ തന്നെ നമ്മൾ എത്ര എണ്ണം കണ്ടിരിക്കുന്നു.
അത് എവിടെയെങ്കിലും എന്തെങ്കിലും ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ?
അതെ അതെ.
ഇവിടെ സത്യത്തിൽ സർക്കാർ പോലും ഈ ഈ ഈ പെരുങ്കള്ളന്മാരായിട്ടുള്ള നടന്മാർക്ക് കൂട്ടു നിൽക്കുകയായിരുന്നു. എന്നിട്ട് പോലും പൊട്ടിത്തെറി ഭയങ്കരമായിട്ടുണ്ടായി. അപ്പം കെ ഹേമ എന്ന് പറയുന്ന ആ വനിതയുടെ സ്ഥിരോത്സാഹം, അവരുടെ പോരാട്ട വീറ് അത് വളരെ പ്രധാനമാണ്. അവര് അവര് ടൈപ്പിംഗ് അറിയാത്ത അവർ സ്വന്തമായി ടൈപ്പ് ചെയ്തെന്നാണ് അതിനകത്ത് എഴുതി വെച്ചിട്ടുള്ളത്. ഏഹ് എന്ന് മാത്രമല്ല, വരാ വന്ന് മൊഴി കൊടുക്കാനായിട്ട് പിന്നെ ഇരകൾക്ക് അവര് മാനസിക ധൈര്യം കൊടുത്തത്, അത്തരം കാര്യങ്ങളെല്ലാവരും അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ കെ ഹേമ വളരെ പ്രധാനം. അതിനകത്ത് തന്നെ ഉണ്ടായിരുന്ന കെ ബി വത്സലകുമാരിയുണ്ട്. അവർ വളരെ കാര്യക്ഷമതയുള്ള ഒരു I S ഓഫീസറായിരുന്നു. അവരും ഇതിനനുകൂലമായിട്ടാണ് നിന്നിട്ടുള്ളത്. മറുഭാഗത്ത് ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ പൂർണ്ണമായി പിന്നെ അതിന് ക്രെഡിറ്റ് കൊടുക്കാനൊന്നും ഞാൻ തയ്യാറല്ല. കാരണം അതിനകത്ത് ദീദി ദാമോദരൻ എന്ന് പറഞ്ഞൊരു സ്ത്രീയുണ്ട്. അവരെന്തോ സംവിധായകൻ എന്ന് പറഞ്ഞത്. അവർക്കൊന്നും ഇതിനകത്ത് നഷ്ടപ്പെടാനൊന്നുമില്ലാത്തൊരു സ്ത്രീയാണ്. അവരിതിൻ്റെ കൂടെ നിന്നെന്നുള്ളത് ശരി തന്നെ, പക്ഷെ അവർക്ക് നഷ്ടപ്പെടാൻ അവസരങ്ങളെന്നും പറഞ്ഞ കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് അതിനകത്ത് നേട്ടം മാത്രം ഉണ്ടായിരുന്നു. പിന്നെ അതിനകത്തുണ്ടായിരുന്ന ബീന പോൾ വേണുഗോപാൽ എന്ന് പറഞ്ഞ സ്ത്രീയാണ്. അവരിപ്പോൾ ഒന്ന് വലിയ തോതിൽ ഇങ്ങനെ ഞെളിഞ്ഞിരുന്നുണ്ട് വലിയ അഭിപ്രായമൊക്കെ പറയും. അവരൊരു കള്ള നാണയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ക്യാമറമാൻ വേണുവിന്റെ
ആ ആ വേണു എന്ന് പറഞ്ഞാൽ വേണു ഒരു ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു സംവിധാനം, ഒരു ഫോട്ടോ ഛായാഗ്രാഹകനാണ്.
ഛായാഗ്രഹകൻ
അങ്ങനെ കുറിച്ച് എനിക്ക് എപ്പോഴും വലിയ ബഹുമാനമുണ്ട്. പക്ഷേ ബീന പോൾ എന്ന് പറയുന്നവർ അവരൊരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷം ഇടതിൻ്റെയും വലതിൻ്റെയും വലതിൻ്റെ ഇടതിൻ്റെ ഇടതിൻ്റെ വലതിൻ്റെ ആളായി നിന്ന ഒരു ഇരട്ടത്താപ്പ് ഉള്ളൊരു ഒരു വനിതയാണ്. അതുകൊണ്ട് അവർക്കിതിനകത്ത് ക്രെഡിറ്റ് പിന്നെ ലഭിക്കാൻ ഒന്നുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ദീദി ദാമോദരനെ ഞാൻ മാറ്റി നിർത്തുന്നു. പിന്നെ ഇവർ ബീന പോളിനെ മാറ്റി.
ബീന പോളിനെയും മാറ്റി നിർത്തി.
മഞ്ജു വാര്യരുടെ നിലപാടുകളെ കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്തതാണ്. അതുപോലെ തന്നെ വിധു വിൻസെന്റ് എന്ന് പറഞ്ഞിട്ടൊരു സംവിധായകനകത്തുണ്ടായിരുന്നു. അവരിത് പിന്നെ പിന്നെ ഇത് ഇതുകൊണ്ട് വഞ്ചിച്ചുകൊണ്ട് അവരും അവരും പോയി.
ഹിറ്റായി പോയി, അവർ പോയി.
റീമ കല്ലിങ്കലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. റീമ കല്ലിങ്കൽ ഈ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തിന്റെ ഒരു റീമ കല്ലിങ്കൽ അവരുടെ ഭർത്താവും,
അല്ല, അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള പേരെടുത്ത് ഞാൻ പറയുന്നില്ല, പലരുടെയും ഇപ്പോൾ ഈ പറയുന്ന ലൈംഗിക ആരോപണം നേരിടുന്ന വ്യക്തികളെ കുറിച്ചൊക്കെ ഇപ്പോൾ വളരെ രൂക്ഷമായി അടിച്ചുകൊണ്ടിരിക്കുന്നവരുടെയൊക്കെ പിന്നാമ്പുറം തേടിപ്പോയാൽ ഇതൊന്നും ആയിരിക്കില്ല.
അല്ല അല്ല അതിന് സംശയമൊന്നുമില്ല. പക്ഷേ രണ്ട് നടിമാരുടെ പേരുകൾ നമുക്ക് പറയാൻ പറ്റില്ല, പറയാതിരിക്കാൻ പറ്റില്ല. ഒന്ന് പാർവതി തിരുവോത്തും രണ്ട് രമ്യ നമ്പീശൻ.
നമ്പീശനും
ഈ രണ്ട് പേരുമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് അവർക്കാണ് കൊടുക്കേണ്ടത്. ഏഹ് ആ എന്നുവെച്ചാൽ ക്രെഡിറ്റിന് മുഴുവൻ അർഹര് രമ്യ നമ്പീശനും ഈ പാർവതി തിരുവോത്തുമാണ്. കാരണം അവരാണ് അവര് അവരുടെ അവസരം മുഴുവൻ നഷ്ടപ്പെട്ടും നഷ്ടപ്പെടുത്തിയും ഇതിൻ്റെ കൂടെ ആദ്യ അവസരം നിന്നവരാണ്. അവരുടെ അവസരങ്ങൾ നമ്മൾ എടുത്തു നോക്കൂ, അവരുടെ അവസരങ്ങൾ പൂർണ്ണമായി തീർന്നു പോയി. മറുഭാഗത്ത് പിന്നെ നിലപാടിൽ മലക്കം മറിഞ്ഞ മഞ്ജു വാര്യർ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായിട്ടും അവരാണിന്ന് അവസരങ്ങൾ മുഴുവൻ കൊണ്ട് കൊണ്ടുപോകുന്നത്. അവസരങ്ങൾ, സിനിമ അഭിനയിക്കാനുള്ള അവസരങ്ങളും മറ്റേ ഇതിന് എന്താണ് പിന്നെ പരസ്യ പരസ്യത്തിന് എല്ലാം അവരാ കൊണ്ടുപോകുന്നത്.
പരസ്യങ്ങളും
ഏഹ് എന്നിട്ട് അവരെ വന്നിട്ട് ഇപ്പൊ എന്തോ അവരെന്തോ വലിയ പിന്നെ പിന്നെ ആർജവമുള്ള ഒരു സ്ത്രീയാണെന്നുള്ള നിലയിലും അവർ യാതൊരു അർത്ഥവുമില്ല. ഏഹ് അവരിപ്പോഴും അവർ ഇരയുടെ കൂടെയാണോ അവർ വേട്ടക്കാരൻ്റെ കൂടെയാണോ എന്ന് അവരിപ്പോഴും പരസ്യപ്പെടുത്തിയിട്ടില്ല. അവർ ഈ പവർ ഗ്രൂപ്പിനെതിരെ സംസാരിച്ചിട്ടില്ല, അവർ സൂപ്പർ സ്റ്റാറുകൾക്കെതിരെ സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് അവരൊരു കള്ളനാണയമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ പാർവതി തിരുവോത്തിനും രമ്യ നമ്പീശനുമാണ് ഏറ്റവും ചെറുപ്പക്കാരികളായിട്ടുള്ള നല്ല കഴിവുള്ള രണ്ട് നടികളാണ്. ആ നടികളുടെ രണ്ട് നടികളുടെയും പരിപൂർണമായിട്ടുള്ള അവസരം അവർക്ക് നഷ്ട നഷ്ടപ്പെടുത്തി ആണ് ഈ ഈ വിപ്ലവത്തിന് അവരാണ് യഥാർത്ഥ സിനിമാ രംഗത്തെ വിപ്ലവകാരികൾ.
നഷ്ടപ്പെടുത്തിയിരിക്കുന്നു.
ഒന്ന്. രണ്ട്, വിജ വിനയൻ എന്ന് പറഞ്ഞ സംവിധായകൻ ഒരു കാരണവശാലും അദ്ദേഹത്തെ നമുക്ക് മറക്കാൻ കഴിയില്ല. കാരണം പത്ത് പത്ത് വർഷം മുമ്പ് മോഹൻലാലിനും മമ്മൂട്ടിക്കും ദിലീപിനും പിന്നെയും പ്രതി ചേർത്തുകൊണ്ട് കോമ്പറ്റീഷൻ കമ്മീഷനിൽ പോയ ആളാണ് അദ്ദേഹം. എത്രയോ നല്ല സിനിമകൾ അദ്ദേഹത്തിന്റെ പേരിൽ വന്നിരിക്കും. പിന്നെ മരിച്ചു പോയിട്ടുള്ള തിലകൻ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനി നമ്മൾ കാണാൻ പോകുന്ന സിനിമാ രംഗം എന്ന് പറയുന്നത് ഈ മമ്മൂട്ടിയിലും മോഹൻലാലിനും കുറെ തലനിറച്ച സംവിധായകന്മാരിലും ചുറ്റിത്തിരിയുന്ന, ഇങ്ങനെ ഡൈ അടിച്ച് വന്ന് ഈ ചെറുപ്പക്കാരി പെണ്ണുങ്ങളുമായിട്ട് മരം ചുറ്റി നടക്കുന്ന ഇവരിൽ നിന്നല്ല, പുതിയ ഒരു സംശുദ്ധവും പരിശുദ്ധവുമായിട്ടുള്ള ഒരു സിനിമാ രംഗമാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഒന്നായിരിക്കില്ല.
അതിൽ പുതുമുഖരായിട്ടുള്ള നടന്മാർ, നടിമാർ, പുതിയ തിരക്കഥകൾ, പുതിയ സംവിധായകർ, ഇവരെല്ലാമുള്ള ഒരു ശുദ്ധീകരിക്കപ്പെട്ട ഒരു സിനിമാ രംഗം പിന്നെ നമ്മൾ കാണാൻ പോവാണ്. അതിൽ മൂന്നേ മൂന്ന് പേര് അല്ലെങ്കിൽ നാല് പേരോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. ഒന്ന് കെ ഹേമ, ഒന്ന് രമ്യ നമ്പീശൻ, ഒന്ന് പാർവതി തിരുവോത്ത്, ഒന്ന് വിനയൻ. ഈ നാല് പേരോടും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.